കട്ടപ്പനയിൽ നടക്കുന്ന ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോയിൽ വിദ്യാർത്ഥികളുടെ തിരക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പഠന സാധ്യതകളും തൊഴിലവസരങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിനായി ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായാണ് കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി നേരിട്ട് സംവദിക്കുന്നതിനും ഉന്നത പഠനത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചുമുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനും പരിപാടിയിൽ അവസരമുണ്ട്.
ഈ വെന്റിലേറ്റർ എന്ന് പറയുന്ന മെഷീൻ. ഈ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഏറ്റവും ചെറിയത് മുതൽ M R I, C T വരെ കേട്ടില്ലേ? അപ്പൊ എല്ലാ മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെയും സർവീസ്, അതാണ് ഈ കോഴ്സിൽ നമ്മൾ പഠിക്കണം. ഇത് പഠിച്ചിറങ്ങിയിട്ട് എം ബി എ എന്ന് പറഞ്ഞൊരു ആ, ഒരു എന്താണ് ഒരു എക്സാം ഉണ്ട്. അതും കൂടെ അറ്റൻഡ് ചെയ്ത് ഈ ലോകത്ത് എവിടെ പോയാലും നിങ്ങൾക്ക് വർക്ക് വിസ കിട്ടും. അത്രയും എന്താണ് ബെനിഫിറ്റ് ഉള്ളൊരു കോഴ്സാണ് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്. കേരളത്തിൽ നാല് പോളിടെക്നിക്കിലെ ഈ കോഴ്സുള്ളൂ. അതിലൊന്നാണ് നമ്മുടെ പൈനാവ് പോളി. അപ്പം നിങ്ങൾ ബ്രൗഷർ നോക്കുക, കൂടുതൽ യൂട്യൂബിലൊക്കെ നോക്കി സെർച്ച് ചെയ്യുക. അതിന്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ പ്ലസ് ടുവിനെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് സെലക്ട് ചെയ്യുക. ജോലി സാധ്യത ഉള്ളത് നോക്കി സെലക്ട് ചെയ്യുക. നമ്മൾ പറയുന്നത് കേട്ടിട്ടല്ല. ഇപ്പൊ ഇവിടുന്ന് കിട്ടുന്ന എല്ലാ ബ്രൗഷറും വെച്ച് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഏതിനാണോ സാധ്യത, ഇനി നിങ്ങൾ സെലക്ഷൻ ചെയ്യുന്ന അനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ.
ആദ്യ ദിനം കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ നാൽപ്പത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്നും നാളെയുമായിട്ട് കട്ടപ്പന സെൻറ്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മിനി ദിശ ഹയർ സ്റ്റഡി എക്സ്പോ നടത്തപ്പെടുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ആയിരക്കണക്കിന് കുട്ടികളാണ് ഇനി പ്രോഗ്രാം കാണുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയുമായി എത്തുന്ന ഈ പ്രോഗ്രാമിൽ ഏകദേശം അയ്യായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏകദേശം നാൽപ്പത് സ്കൂളുകളിൽ നിന്നായി കുട്ടികൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തൊടുപുഴയിലും മുതലക്കോടത്ത് വെച്ച് ഈ പ്രസിദ്ധ ഹയർ സ്റ്റഡി എക്സ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ ഈ പദ്ധതി ഈ വർഷം ആദ്യമായിട്ടാണ് ആരംഭിച്ചത്. ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഹയർ സ്റ്റഡി എക്സ്പോ നടത്തപ്പെടുക. ഇത് കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്.
S S L C, plus one, plus two ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണ് പങ്കെടുക്കാൻ അവസരമുള്ളത്. എക്സ്പോ മുപ്പതിന് സമാപിക്കും. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം. കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.